കല്ലൂർ പാടം വഴിയിൽ സ്കൂട്ടർ അപകടത്തിൽ ഇലത്താള കലാകാരൻ മരിച്ചു കീനൂർ മണികണ്ഠൻ എന്നറിയപ്പെടുന്ന കല്ലൂർ നായരങ്ങാടി സ്വദേശി തൈക്കാട്ട് വീട്ടിൽ രഞ്ജിത്താണ് മരിച്ചത് നാൽപ്പത്തൊന്ന് വയസ്സായിരുന്നു ഞായറാഴ്ച രാത്രി അപകടം രഞ്ജിത്ത് റോഡിൽ വീണ് കിടക്കുന്ന നിലയിലാണ് വഴിയാത്രക്കാർ കണ്ടത് സമീപത്ത് സ്കൂട്ടർ മറിഞ്ഞ നിലയിലായിരുന്നു അരമണിക്കൂറോളം റോഡിൽ കിടന്നതായി പറയുന്നു നാട്ടുകാരും ബന്ധുക്കളും എത്തി കല്ലൂർ യുവ ആംബുലൻസിൽ തൃശൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല ശേഷം മാത്രമേ മരണകാരണം അറിയാൻ കഴിയൂവെന്ന് പോലീസ് പറഞ്ഞു പുതുക്കാട് പോലീസ് മേൽനടപടികൾ സ്വീകരിച്ചു കീനൂർ അനുഷ്ഠാന കലാക്ഷേത്രത്തിലാണ് മേളം അഭ്യസിച്ചത് ഏഷ്യാട് ശശിയുടെ ശിഷ്യനായിരുന്നു കഴിഞ്ഞ രണ്ടു പതിറ്റാണ്ടിലേറെയായി വാദ്യകലാരംഗത്ത് ശ്രദ്ധേയ സാന്നിധ്യമായിരുന്നു തൃശൂർ പൂരത്തിൽ തിരുവമ്പാടി വിഭാഗത്തിന്റെ മേളത്തിനും ആറാട്ടുപുഴപ്പൂരം പൂരം കൂടൽമാണിക്യം തൃപ്പൂണിത്തുറ തുടങ്ങി പ്രധാന പൂരങ്ങളിലും മേളനിരയിൽ പങ്കാളിയായി രഞ്ജിത്തിന്റെ സംസ്കാരം ഇന്ന് വൈകിട്ട് നടക്കും നീതുവാണ് ഭാര്യ നിരഞ്ജന നിരഞ്ജൻ എന്നിവർ മക്കളാണ്